ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ് ഉപജില്ലാ തലത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. മണൽ, പൊടിക്കാറ്റ് എന്നീ ആഗോള ആഘാതങ്ങൾക്കെതിരെ പോരാടുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എൻ പ്രഖ്യാപിച്ച ദിവസം ഏതാണ്? ഉത്തരം ജൂലൈ പന്ത്രണ്ട്. ജോർജിയയിൽ നടന്ന എട്ട് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ളവരുടെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയ മലയാളി താരം ആരാണ്? ഉത്തരം ദിവി ബിജേഷ്. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയക്കാരൻ, സ്വാതന്ത്ര്യസമര സേനാനി, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ആരാണീ വ്യക്തി? ഉത്തരം വി എസ് അച്യുതാനന്ദൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഒറീസയിലെ കട്ടക്കിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആരാണ് ഇദ്ദേഹം? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായി സേവനമനുഷ്ഠിച്ച വ്യക്തി ആരാണ്? ഉത്തരം വി എസ് അച്യുതാനന്ദൻ. പുതിയ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെങ്കിൽ ഭരണഘടനയുടെ എത്രാമത്തെ ഷെഡ്യൂളാണ് ഭേദഗതി ചെയ്യേണ്ടത്? പുതിയ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെങ്കിൽ ഭരണഘടനയുടെ എത്രാമത്തെ ഷെഡ്യൂളാണ് ഭേദഗതി ചെയ്യേണ്ടത്? ഉത്തരം ഭരണഘടനയുടെ ഒന്നാമത്തെ ഷെഡ്യൂൾ. എൻ്റെ വീടിനു ചുറ്റും എല്ലാ നാട്ടിലെയും സംസ്കാരം കഴിയുന്നത്ര സ്വൈര്യമായി സ്വതന്ത്രമായും വീശുകയാണ് എനിക്ക് വേണ്ടത്. പക്ഷേ ഏതെങ്കിലും ഒന്നിൻ്റെ വീശൽ എന്നെ അടിതെറ്റിച്ചു പറപ്പിച്ചു കളയാൻ ഞാൻ സമ്മതിക്കില്ല. ആരുടെ വാക്കുകളാണിത്? ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഇപ്പോഴത്തെ പരിശീലകനായി നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഇപ്പോഴത്തെ പരിശീലകനായി നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? ഉത്തരം ഖാലിദ് ജമീലാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ നിലവിലെ പരിശീലകൻ. ആധുനിക ഇന്ത്യയിലെ പ്രഥമ രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന് സർദാർ കെ എൻ പണിക്കർ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് സർദാർ കെ എൻ പണിക്കർ ഇപ്രകാരം വിശേഷിപ്പിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ തൻ്റെ സംഗീത ഉപകരണമായ ഷഹനായി ഉപയോഗിച്ച് രാജ്യത്തെ അഭിവാദ്യം ചെയ്ത ആദ്യ ഇന്ത്യക്കാരനായ സംഗീതജ്ഞൻ ആരാണ്? ഉത്തരം ബിസ്മില്ല ഖാൻ. വധശിക്ഷ ലഭിച്ച കൊലമരത്തിലേക്ക് നടക്കുമ്പോൾ ആ ധീരദേശാഭിമാനി പറഞ്ഞു, അള്ളാഹു എനിക്ക് നീതി നൽകുക തന്നെ ചെയ്യും. ഹസ്രത്ത് എന്ന തൂലികാനാമത്തിൽ കവിതകൾ എഴുതിയിരുന്ന ഈ സ്വാതന്ത്ര്യസമര പോരാളി ആരാണ്? ഉത്തരം അഷ്ഫാഖുള്ള ഖാൻ. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യ വിളിയോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥ ഏതാണ്? ഉത്തരം അയിത്ത നിർമ്മാർജ്ജനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി രൂപം കൊടുത്ത രാഷ്ട്രീയ സംഘടന ഏതാണ്? ഉത്തരം നെറ്റാൾ ഇന്ത്യ കോൺഗ്രസ് എന്ന സംഘടന. ഇന്ത്യയുടെ ഭരണത്തിലുള്ള ദുഷ്പ്രഭുത്വം അവസാനിപ്പിക്കാൻ ഇന്ത്യക്കാരും ഇംഗ്ലീഷുകാരും അടങ്ങുന്ന ഒരു റോയൽ കമ്മീഷനെ നിയമിക്കണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമ്മേളനത്തിലെ ആദ്യ പ്രമേയമായിരുന്നു ഇത്. ഈ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ജി സുബ്രഹ്മണ്യ അയ്യർ. ഇന്ത്യക്കാരനല്ലാത്ത ഒരാൾ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് മുൻപ് കുറഞ്ഞത് എത്ര കാലമാണ് ഇന്ത്യയിൽ താമസിക്കേണ്ടത്? ഉത്തരം അയാൾ അഞ്ച് വർഷമെങ്കിലും ഇന്ത്യയിൽ താമസിച്ചിരിക്കണം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിന് അധ്യക്ഷൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിന് അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം സച്ചിദാനന്ദ സിൻഹയായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഭരണഘടനാ നിർമ്മാതാക്കൾ ഹിന്ദിക്ക് ഔദ്യോഗിക ഭാഷാ പദവി നൽകിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സെപ്റ്റംബർ പതിനാല്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലെ മുദ്രാവാക്യം എന്തായിരുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലെ മുദ്രാവാക്യം എന്തായിരുന്നു? ഉത്തരം ഗരീബി ഹഠാവോ എന്നായിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലെ മുദ്രാവാക്യം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.